ഹായ് റിജോ, സുഖാണോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലെ? എങ്ങനെയുണ്ട് പോകുന്നു ഇപ്പൊ ലൈഫൊക്കെ എങ്ങനെ പോകുന്നു?
ആ, വലിയ സീനൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നു.
ഓക്കെ. എവിടെയാണ് റിജോയുടെ സ്ഥലമൊക്കെ എവിടെയാണ്?
കോട്ടയം.
കോട്ടയം. റിജോ എന്തായിരുന്നു പഠിച്ചതൊക്കെ?
BTech.
BTech ആയിരുന്നു അല്ലേ? അപ്പൊ ബിടെക് കഴിഞ്ഞിട്ട് നമ്മൾ എന്തിനാ റിജോ എന്തിനാണ് ഈ ഒരു graphic designing and video editing എന്നുള്ളൊരു മേഖലയിലോട്ട് മാറിയത്?
I like that. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എഡിറ്റിംഗ് ഒക്കെ. അതായത് അറിയാം നന്നായിട്ട് ഡിസൈൻ ചെയ്യാനൊക്കെ.
നന്നായിട്ട് പണ്ട് ഈ ഫോണിലൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്യാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. അപ്പൊ അങ്ങനെ ചെയ്ത് ചെയ്ത്.
ഓക്കെ, തുടക്കം തന്നെ ആയിരിക്കുമല്ലോ നമ്മളെല്ലാരും ഫോട്ടോ എഡിറ്റിങ്ങും വീഡിയോ എഡിറ്റിംഗ് ഒക്കെ.
അതെ അതെ.
ഓക്കെ. അപ്പൊ ബിടെക് എന്തായിരുന്നു?
BTech EC, electronics and communication.
Electronics and communication ആയിരുന്നു അല്ലേ? ഓക്കെ. അപ്പോ എങ്ങനെയായിരുന്നു റിജോ അവോധയെ പറ്റി അറിഞ്ഞത്?
അപ്പൊ അതേപ്പറ്റി അറിഞ്ഞത് എനിക്കൊരു കോള് വരുമായിരുന്നു. അതായത് സർവീസ് നമ്മളെ കോള് വിളിച്ച് അവർ സംസാരിക്കുമായിരുന്നു, ഇങ്ങനെ ഒരു ക്ലാസ് ഉണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് സംസാരിക്കുമായിരുന്നു.
ഓ, അങ്ങനെയായിരുന്നല്ലേ. അപ്പൊ തുടക്കം ആദ്യം വിളിച്ചപ്പോ എന്തായിരുന്നു റിജോയുടെ റെസ്പോൺസ്, എങ്ങനെയായിരുന്നു അവരോട്?
കുഴപ്പമില്ലായിരുന്നു. ഞാൻ I will try എന്ന് പറഞ്ഞു. പിന്നെ പാരൻസിനോട് സംസാരിച്ചു, അവരോട് ഓക്കെ പറഞ്ഞു. അങ്ങനെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു.
ഓക്കെ, അങ്ങനെയായിരുന്നു അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ?
റെക്കോർഡഡ് ക്ലാസ് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അത് കാരണം നമുക്ക് ഏത് നമ്മുടെ അഫോർഡബിൾ ടൈം ആയതുകൊണ്ട് കയറിയപ്പോൾ കണ്ടാൽ മതിയായിരുന്നു.
ഓക്കെ, അങ്ങനെയായിരുന്നു അല്ലേ? അപ്പോ എപ്പോഴായിരുന്നു ജോയിൻ ചെയ്തത്? നമ്മൾ ബിടെക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോ അതിനോട് കൂടി കണ്ടിന്യൂ ചെയ്ത് പോയിരുന്നു?
അല്ല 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 അല്ല, ഞാൻ ബിടെക് പഠിച്ചു കഴിഞ്ഞിട്ടൊരു 3-4 months കഴിഞ്ഞിട്ടാണ് അവോധയ്ക്ക് വന്നത്.
അത് 4 months കഴിഞ്ഞിട്ടാണല്ലേ? അപ്പൊ ഈ ഒരു graphic design എന്നുള്ള ഒരു മേഖലയിൽ തന്നെ മുന്നോട്ട് പോകാനാണോ ആഗ്രഹം റിജോക്ക്?
അതെ, ജോലി അത് ഇന്റേൺഷിപ്പ് അതിലല്ലേ ചെയ്യുന്നത്.
ഓക്കെ.
സോ
അല്ല, ഞാൻ ചോദിച്ചത് ബിടെക്കും വേണം, ബിടെക് പരമായിട്ടുള്ള എന്തെങ്കിലും പോകുന്നുണ്ടോ, അല്ല ഇതിൽ തന്നെയാണ് ഇതിന് റിജോയുടെ ഭാവി എന്ന്?
ഇതിൽ തന്നെ ഫോക്കസ് ചെയ്യുന്നത് because ഞാനിപ്പം ഇതിൽ ഫുൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട് ഡിസൈനിങ്ങിൽ. അപ്പം അതിന് ഡിസൈനിങ്ങിന് വീഡിയോ എഡിറ്റിലും കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ഈ ഫീൽഡ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇതിലങ്ങ് കയറുക.
എങ്ങനെയുണ്ട് ഡിസൈനിങ് ഒക്കെ?
ആ, കുഴപ്പമില്ല. I will learn.
കുഴപ്പമില്ല അല്ലെ? ഫ്രീലാൻസ് ആയിട്ട് ചെയ്ത് കൊടുക്കാറൊക്കെ ഉണ്ടോ ഡിസൈൻസ് ഒക്കെ?
ഫ്രീലാൻസർ ആയിട്ട് ഇപ്പൊ എനിക്കുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. കാരണം എനിക്ക് അവിടുത്തെ വർക്കുണ്ട്.
ഓക്കെ.
എനിക്ക് 9 to 6 o'clock ആണ് വർക്ക്. സോ അതുകൊണ്ട് എനിക്ക് ഇപ്പം ഫ്രീലാൻസർ ആയിട്ട് ഞാൻ നോക്കുന്നുണ്ട്. ഇപ്പൊ അല്ല, ഒരു ജോലിക്ക് കിട്ടിയിട്ട് അഫോർഡബിൾ ടൈമിലൊക്കെ അനുസരിച്ച് നോക്കുന്നുണ്ട്.
ഇപ്പൊ കറന്റ് വർക്ക് ചെയ്യുന്ന കമ്പനി ഏതാണ് റിജോ?
ലെനിക്കോ സൊല്യൂഷൻ.
എവിടെയാണ് ലൊക്കേഷൻ, എവിടെയാണ് വരുന്നത്?
അത് നമ്മുടെ പനമ്പള്ളി നഗറിന്റെ അവിടെ, Manorama junction.
എന്താ Work from home ആണോ വർക്ക് അറ്റ് ഓഫീസ് ആണോ?
Work at office.
Work at office ആണ്. എങ്ങനെയുണ്ട് ഓഫീസ് ലൈഫ് ഒക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലെ? ഈ ഒരു മേഖലയിൽ പുതിയതായത് കൊണ്ട് അതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു തുടക്കത്തിലൊക്കെ?
തുടക്കത്തില് വലിയ കുഴപ്പമില്ല. കാരണം നമ്മൾ ചെയ്യുന്ന ഇതനുസരിച്ച് വർക്ക് അനുസരിച്ച് അവരതിനെ കറപ്ഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരിക. പിന്നെ അവരെ നമ്മുടെ എക്സ്പീരിയൻസ് ആയ ആൾക്കാരുണ്ട്, സീനിയേഴ്സ് ഉണ്ട്. അപ്പൊ അവരോട് ചോദിക്കുക, അതനുസരിച്ചുള്ള സൊല്യൂഷൻ ചെയ്യുക. പിന്നെ മാക്സിമം നമ്മൾ തന്നെ സൊല്യൂഷൻ കണ്ടെത്തും. അഥവാ ആ സൊല്യൂഷൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സീനിയേഴ്സിനോട് ചോദിക്കും.
ഓക്കെ, അപ്പൊ മൊത്തത്തിൽ പറഞ്ഞ കമ്പനി ലൈഫ് ഒരു അടിപൊളി ലൈഫാണെന്ന് അർത്ഥം.
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു എന്തായിരുന്നു കേട്ടില്ല?
നമുക്ക് അഡ്ജസ്റ്റ് ആയിട്ട് വരുന്നേ ഉള്ളൂ. അഡ്ജസ്റ്റ് ആയിട്ട് വരുന്നേ ഉള്ളൂ. കാരണം 2 വീക്ക് ആയാലേ
അഡ്ജസ്റ്റ് ആയിട്ട്. ഓക്കെ ഓക്കെ, ആ ഒരു ട്രാക്കിലോട്ട് വരുന്ന അത്ര അല്ലേ?
ആ ട്രാക്കിലേക്ക് വരുന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ക്ലാസ്സുകളൊക്കെ കണ്ടപ്പോ?
കുഴപ്പമില്ല. എന്റെ ഒരു സജഷൻ എന്ന് പറയുന്നത് മോർ ഡീറ്റെയിലും കൂടെ ആക്കുക എന്നാണ്. കാരണം ക്ലാസ്സിന്റെ ഒരു ഫാസ്റ്റ് ആയിട്ട്, കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പം മോർ ഡീറ്റെയിൽസും കൂടെ വെച്ച് കഴിയുമ്പോഴത്തേനും കുഴപ്പമില്ലാതായിരിക്കും.
ഓക്കെ ഓക്കെ, റിജോയുടെ അഡ്വൈസിന് thanks. നമ്മളിപ്പോ പുതിയൊരു അപ്ഡേഷനും കൂടെ വരുത്തിയിട്ട് പുതിയ വേർഷൻ 2.0 ഇറക്കുന്നുണ്ട്. അപ്പൊ അതിൽ പുതിയ പുതിയ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ജാബ് സെക്ഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ജാബ് സെഷൻ വലിയ കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു അല്ലെ? ഈ പഠിക്കുന്ന സമയത്ത്
എന്നോട് ജാബ് സെഷൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് ജസ്റ്റ് അവിടെ ലെനിക്കോയില് പെട്ടെന്ന് ഒരു വേക്കൻസി ഉണ്ട്, പെട്ടെന്ന് കയറണം എന്നുള്ള ഇതിലായിരുന്നു വന്നത്. അപ്പം എന്നെ അവർ വിളിച്ച് ചോദിച്ചു. ഞാൻ ആപ്ലിക്കേഷൻ നമ്മുടെ 14 ഡേയ്സിനുള്ള ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടൊരു more than 8 days, okay. അത് കഴിഞ്ഞിട്ട് അവരെന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ട്, പെട്ടെന്ന് കയറാൻ പറ്റുമെന്ന്, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ വീട്ടിൽ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പം പേരൻസിനോട് സംസാരിച്ചപ്പോൾ അവരൊക്കെ ഓക്കെ ആയിരുന്നു. പെട്ടെന്നുള്ള അതിന്റെ കാര്യങ്ങൾ ചെയ്തു.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെയായിരുന്നു അല്ലെ? ഇനി അവോധയുടെ സ്റ്റുഡൻസ്, അവോധയിൽ പഠിക്കുന്ന സ്റ്റുഡൻസ്, പഠിച്ചുകൊണ്ടിരിക്കുന്നവരും എല്ലാവരോടും മൊത്തത്തിലായിട്ട് റിജോക്ക് എന്താണ് പറയാനുള്ളത്?
കീപ് ഗോയിങ്, പഠിക്കുക നന്നായിട്ട്.
Okay, thank you Rijo. ഒരു ചെറിയ വാക്കിൽ തന്നെ ഒരു വലിയൊരു സന്ദേശം തന്നു. ഇത്ര നേരം നമ്മൾ സംസാരിച്ചതിൽ വളരെ വളരെ നന്ദിയുണ്ട്. Thank you Rijo.
Okay.